ഹലോ ഫ്രണ്ട്സ്, teacheramma പുതിയ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ വലിയ മാമ വീണെടുത്ത് പറയുന്നുണ്ടായിരുന്നു, മോളെ ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ ആണെങ്കിലോ ആഭരണങ്ങൾ കിട്ടാത്തതിൻ്റെ സങ്കടം teacheramma ഫോട്ടോ നോക്കി കരയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെയാണെങ്കിലോ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്, നമ്മുടെ വലിയ മാമൻ വീണയ്ക്കായിട്ട് നല്ല ആഭരണങ്ങൾ കൊണ്ടുവരുന്നുണ്ട് വീട്ടിൽ പോയിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വലിയ മാമ മോൾക്ക് തരാൻ വേണ്ടി കരുതി വെച്ചിരുന്നതാണ്, ഇനി മോളിതെടുത്തോ എന്ന സ്നേഹം മാത്രമല്ല വലിയ മാമ കരുതി വെച്ചിട്ടുള്ളൂ, ഇതും മോൾക്കായിട്ട് കരുതി വെച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെയാണെങ്കിലോ നമ്മുടെ മോളിക്കുട്ടി ടീച്ചറും ജോണും കൂടെ വീണയ്ക്ക് ആഭരണങ്ങൾ കൊണ്ടുവരുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെയാണെങ്കിലോ നമ്മുടെ വീണ ഒരു ദിവസം പുറത്തു പോകുന്ന സമയത്ത് നമ്മുടെ സന്തോഷിനെ കാണുന്നുണ്ട്. സന്തോഷ് പറയുന്നുണ്ട്, എന്നിട്ട് വീണ എനിക്ക് ആഭരണങ്ങളൊന്നും വേണ്ട, എനിക്ക് നിന്നെ മാത്രം മതി, ആഭരണങ്ങളൊന്നും ഇല്ലെങ്കിലും ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ റെഡിയാണ്, എനിക്ക് നിന്നെ മാത്രം കിട്ടിയാൽ മതി, ഞാൻ നിൻ്റെ ആഭരണങ്ങളോ സ്വത്തോ മുതലോ ഒന്നും കണ്ടിട്ടല്ല നിന്നെ സ്നേഹിച്ചത്, എനിക്ക് നിന്നെ മാത്രം മതി, വീട്ടുകാരതറിയാതെ അമ്മാവനത് ഞാൻ അറിയാണ്ട് ഞങ്ങളൊന്നും അറിയാതെ ചോദിച്ചതാണ്, ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട് ഞാൻ നിന്നെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടിട്ട് സന്തോഷിച്ച് നിൽക്കുന്ന വീണയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള teacheramma വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.